അസ്സലാമലൈക്കും.
വലൈക്കും
എന്തൊക്കെ വേഗം വർത്താനം?
കുഴപ്പമില്ല, അങ്ങനെ പോണേ.
ആ, പിന്നെ കല്യാണം നടക്കലുണ്ടോ?
കല്യാണം മാസത്തിലടക്കൊക്കെ ഓരോ നടക്കും, ഇടയ്ക്ക് ഓരോ അടിയും കിട്ടും.
എന്നാ എന്നാ ആ, അതൊക്കെ സാധാരണയാണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ നമുക്കൊരു
ഇപ്പൊ എന്താ പറയാ, വളരെ കമ്മിയാ ഈ മോട്ടോർ മോണിയിൽ ഉണ്ടായോണ്ടേ. മോട്ടോർ മോണിയിലാണ് ഇപ്പൊ കല്യാണമൊക്കെ നടക്കണേ.
പിന്നെ അത് മാത്രമല്ല, മാട്രിമോണിയിൽ മാത്രമല്ല, സ്കൂളിൽ പഠിച്ചതിനും കോളേജിലും പഠിച്ചതിനും കുട്ടികളെ ഓൽക്കൊക്കെ ഇപ്പോൾ ഈ മുട്ടായി കൊടുക്കലാണ്.
ആ ആ ആ ആ, അത് അങ്ങനൊക്കെ ഉണ്ട്. സംഭവം ശരിയാണ്.
പെരക്കാരെടുത്ത് മുട്ടായി ഏൽപ്പിച്ച ഞായറാഴ്ച ഉള്ള ഒഴിവുള്ള ദിവസങ്ങൾ പെരക്കാരെ വാപ്പിയമ്മയും പോയിക്കാണ് കുട്ടികളെ മുട്ടായി കൊടുക്കുക.
ആ, അങ്ങനൊക്കെ ഉണ്ട്.
അങ്ങനെയാണ് കല്യാണം ഉറപ്പിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പരിപാടി നടക്കണില്ല.
അങ്ങനെ ഇപ്പൊ ഒന്നും നടക്കലില്ല എന്നിട്ട്.
എപ്പോഴെങ്കിലും ഒരു വേറെ അങ്ങനൊന്നും പറയില്ല.
വേറെ എന്തൊക്കെ വർത്താനം? എന്നാ ചെക്കന്മാരൊക്കെ പണിയെടുക്കാനായോ?
അപ്പം ചെക്കന്മാരൊന്നും ഓല ഓല പാട്ടിന് നടക്കല്ലേ.
എന്നാ
ഓലൊക്കെ നമ്മൾ ചായം പീടിക നമ്മൾ പണിയെടുത്താലേ കിട്ടുള്ളൂ.
അല്ല, അക്കരപ്പുറത്തൊക്കെ ആരെയും പോയിക്കണോ?
അക്കരക്കാരും പോയിട്ടില്ല. അക്കരെ തന്നെ നിൽക്കാൻ വിചാരിക്കുകയാണ് ഓല്.
എന്നാ എന്നാ ശരിട്ടോ കോയക്കാ, പിന്നെ കാണാം ട്ടാ.
എന്നിട്ട് പിന്നെ അക്കരെ പോണേ. എന്നാ ശരി, നമുക്ക് പിന്നെ പിന്നെ കാണാം.
എന്നാ ശരിട്ടോ.
ആ ആയിക്കോട്ടെ.
ഹലോ, കോയക്കുട്ടിയാക്കല്ലേ? നിങ്ങൾ എൻ്റെ കുടുംബത്തിലേക്ക് ഒരു കല്യാണം നടത്തിനോ? നിങ്ങൾ എന്ത് പണിയാണ് കാട്ടിയത്? നിങ്ങൾ ഈ ബ്രോക്കർമാരെ പറയിപ്പിക്കാൻ വേണ്ടി കണ്ട്. നിങ്ങളെവിടെ ഉള്ളത്? ഞാൻ വരാം.
അല്ലട്ടി, എന്തിനെന്നെ കാണുന്നത്?
നിങ്ങളാ സഭയിൽ വെച്ചിട്ട് പണ്ടത്തിൻ്റെ കാര്യം എന്താ പറഞ്ഞത്?
എൻ്റെ അടുത്ത് തെറ്റൊന്നുമില്ല, ഞാൻ പറഞ്ഞ മാതിരി ചെയ്തേക്കണില്ലേ.
നിങ്ങൾ ഇനി പണി ചെയ്യരുത്.
നിക്കേക്ക, നിക്കേക്ക. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? നിങ്ങൾ എന്നും മാസത്തിലൊരു അടി നിങ്ങൾക്ക് ഉള്ളതാണ്. എന്താ പ്രശ്നങ്ങളെ?
മാസത്തിലൊരു അടി കിട്ടണേ നമുക്ക്, അത് നമ്മളൊരു വീക്ക്നെസ് ആണ്.
എന്താണ് ഇപ്പത്തെ പ്രശ്നം? എന്താ
ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ പങ്കിട്ടണേ
ഇത് പെങ്കട്ട എന്തുണ്ടായി?
15 ഭാഗം നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
ആ
15 ഭാഗം സഭയിൽ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ആ 15 ഭാഗം ഗ്യാരണ്ടി ആണെന്ന് പറഞ്ഞേക്കണേ.
ആ, അതാ തെറ്റ്.
അതാണിപ്പോൾ തെറ്റ്. 15 ഭാഗം കൊടുക്കാന്ന് പറഞ്ഞാൽ 15 ഭാഗം ഗ്യാരണ്ടി ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഗ്യാരണ്ടി പണ്ടോ?
ആ അത് നമുക്കറിയാം. 15 ഭാഗം ഗ്യാരണ്ടി എന്ന് നമ്മൾ പറഞ്ഞ് കൊടുത്തു ചെയ്തേക്കണേ. ഇതൊക്കെ നമുക്കറിയുള്ളൂ.
നിങ്ങൾക്ക് തല്ല് കിട്ടിയാ പോരാ, നിങ്ങൾക്ക് ചവിട്ടി കിട്ടണം നിങ്ങൾക്ക്.